ചാരവൃത്തി കേസിൽ വർഷങ്ങളായി ജയിലിൽ കഴിഞ്ഞിരുന്ന വിക്കി ലീക്സ് സ്ഥാപകൻ ജൂലിയൻ അസാഞ്ചിന് ജാമ്യം ലഭിച്ചു. അമേരിക്കയുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് മോചനം. ബ്രിട്ടൻ വിട്ട ജൂലിയൻ അസാഞ്ച് ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയെന്നാണ് റിപ്പോർട്ട്. അമേരിക്കയുടെ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തിയെന്ന കുറ്റത്തിനാണ് അസാഞ്ചിനെ ജയിലിലടച്ചത്. ബ്രിട്ടനിലെ ബെൽമാർഷ് അതിസുരക്ഷാ ജയിലിൽ നിന്നാണ് ജൂലിയൻ അസാഞ്ച് മോചിതനായത്. അഞ്ചു വർഷത്തോളം ജയിലിൽ ചിലവഴിച്ച ശേഷമാണ് അസാഞ്ച് മോചിതനാകുന്നത്. അമേരിക്കയുടെ പ്രതിരോധ രഹസ്യങ്ങൾ ചോർത്തിയെന്നതായിരുന്നു അദ്ദേഹത്തിന് മേൽ ചുമത്തിയിരുന്ന കുറ്റം. തന്റെ സ്വാതന്ത്ര്യത്തിന് പകരമായി യു എസ് കോടതിയിൽ കുറ്റമേൽക്കാമെന്ന് അസാഞ്ച് സമ്മതിച്ചതോടെയാണ് ജാമ്യം ലഭിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യു എസ് സർക്കാരിന്റെ ആയിരക്കണക്കിന് രഹസ്യരേഖകൾ ചോർത്തി തന്റെ വെബ്സൈറ്റായ വിക്കിലീക്സിലൂടെ പ്രസിദ്ധീകരിച്ചു എന്നതാണ് അസാഞ്ചിനെതിരായ ആരോപണം. ഇത് തങ്ങളുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയായി എന്നാണ് അമേരിക്ക പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും അമേരിക്ക നടത്തിയ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച രേഖകൾ വിക്കിലീക്സിലൂടെ അസാഞ്ച് പുറത്തുവിട്ടിരുന്നു. എല്ലാ രാജ്യങ്ങളിലുമുള്ള തങ്ങളുടെ എംബസികൾ വഴി യു എസ് ചാരപ്രവർത്തനം നടത്തിയിരുന്നു എന്നതായിരുന്നു വിക്കിലീക്സിലൂടെ പുറത്തുവന്നത്. സഖ്യരാജ്യങ്ങളുടെ തലവന്മാരെ പറ്റി തരം താണ രീതിയിൽ നേതാക്കൾ പരാമർശങ്ങൾ നടത്തിയെന്ന വെളിപ്പെടുത്തലുകൾ അമേരിക്കയെ ലോകത്തിനു മുന്നിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതോടെ യു എസ് അസാഞ്ചിനെ ശത്രുവായി പ്രഖ്യാപിച്ച് പിടികൂടുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിനിടെ യു എസിന് പുറമെ മറ്റ് രാജ്യങ്ങളിലെ ഭരണത്തലവന്മാരുടെയും നേതാക്കളുടെയും പരാമർശങ്ങൾ വിക്കിലീക്സിലൂടെ പുറത്തുവന്നു. ഇതോടെ അമേരിക്കയെ പിന്തുണച്ചും രാജ്യങ്ങളെത്തി. ഓസ്ട്രേലിയ, ചൈന തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ വിക്കിലീക്സ് നിരോധിക്കുകയോ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്തു. ഫേസ്ബുക്ക്, ഓൺലൈൻ സാമ്പത്തിക സ്ഥാപനങ്ങളായ വിസ, മാസ്റ്റർ കാർഡ് തുടങ്ങിയവ വിക്കിലീക്സിനെതിരെ സേവന നിരോധനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തതോടെ അസാഞ്ചും പ്രതിരോധത്തിലായി. ഇതിനിടെ സ്വീഡനിൽ അസാഞ്ചിനെതിരെ ലൈംഗിക ആരോപണമുയർന്നതോടെ ഇദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ സ്വീഡനും ശ്രമം തുടങ്ങി. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദഫലമായി ഉണ്ടായ കേസാണിതെന്നാണ് വിക്കിലീക്സിനോട് അനുഭാവമുള്ളവർ ആരോപിച്ചത്. ലോകരാജ്യങ്ങൾ തന്നെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ അസാഞ്ച് പല രാജ്യങ്ങളിലും അഭയം തേടി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇക്വഡോർ ആയിരുന്നു അസാഞ്ചിന് അഭയം നൽകിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ ഇക്വഡോർ എംബസിയിൽ നിന്നാണ് ലണ്ടൻ പോലീസ് അസാഞ്ചിനെ അറസ്റ്റ് ചെയ്തത്. ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് പതിനേഴ് കേസുകളാണ് അദ്ദേഹം യു എസിൽ നേരിടുന്നത്. ബ്രിട്ടനിലെ ബെൽമാർഷ് അതിസുരക്ഷാ ജയിലിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ദിവസത്തെ തടവ് ജീവിതത്തിന് ശേഷമാണ് അദ്ദേഹം പുറത്തിറങ്ങുന്നത്. ഓസ്ട്രേലിയൻ പ്രസാധകനും ഇന്റർനെറ്റ് ആക്ടിവിസ്റ്റുമായ ജൂലിയൻ പോൾ അസാഞ്ച് രണ്ടായിരത്തി ആറിലാണ് വിക്കിലീക്സ് സ്ഥാപിക്കുന്നത്. സൈനിക നടപടിയുടെ മറവിൽ ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും അമേരിക്ക നടത്തിയ രഹസ്യ പ്രവർത്തനങ്ങൾ പുറത്തു കൊണ്ടുവന്നതോടെ വിക്കിലീക്സ് ലോക ശ്രദ്ധ തേടി. അമേരിക്ക നടത്തിയ നിയമവിരുദ്ധവും മനുഷ്യത്വരഹിതവുമായ പല പ്രവർത്തനങ്ങളും ഇപ്രകാരം പുറത്തു വന്നതോടെ അസാഞ്ചിന് പിന്തുണയേറുകയും ചെയ്തു. ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം പേജുകൾ വരുന്ന രേഖകളായിരുന്നു വിക്കിലീക്സിലൂടെ അസാഞ്ച് പുറത്തുവിട്ടത്. ഇന്ത്യയടക്കം ലോകത്തെ പല രാജ്യങ്ങളിലും ഇതിന്റെ അലയൊലികൾ ഉണ്ടായിരുന്നു. സൗഹൃദ രാഷ്ട്രീയങ്ങളിലടക്കം അമേരിക്ക ചാരപ്പണി നടത്തിയിരുന്നുവെന്നാണ് വിക്കിലീക്സ് പുറത്തുവിട്ട രേഖകളിലുണ്ടായിരുന്നത്. News desk Magnavision.